അപ്പൊ ഗൈസ്, മുപ്പത് രൂപക്ക് Biriyani അതേപോലെ Irachichoor ഒക്കെ കൊടുക്കുന്ന ഒരു താത്തനെ പരിചയപ്പെടാം. വളയിട്ട കൈകൾ, അതും ഫസീല താത്തന്റെ മുപ്പത് രൂപക്കാണ് ഈ ഒരു Irachichoor ഇവിടെ കൊടുക്കുന്നത്. രണ്ട് പീസ് ഇറച്ചിയുണ്ട്, അതേപോലെ കുറച്ച് ദാ രണ്ട് സൈഡുണ്ട്, പിന്നെ ദാ മോരുണ്ട്. അങ്ങനെ താത്ത കുട്ടികൾക്ക് മാത്രമാണ് കൊടുക്കുന്നത്. പക്ഷേ എന്താന്ന് വെച്ചാൽ നമ്മൾ വലിയ ആളുകൾ താത്തനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താത്ത എന്താ കഥ, ഇതെങ്ങനെ അങ്ങ് മുപ്പത് രൂപ കൊടുക്കാൻ കഴിയുന്നത്?
എന്താ അറിയില്ല, അൽഹംദുലില്ലാ അങ്ങനെ തള്ളി കൊണ്ടുപോവാണ്.
തള്ളി കൊണ്ടുപോകുന്നുണ്ട്.
എങ്ങനെയാന്നൊന്നും അറിയൂല.
ആ, എന്നാലും കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ആ, കൊടുക്കതിന് മാസം ഒമ്പത് വർഷമായി.
എത്ര കൊല്ലമായി കൊടുക്കുന്നത്?
Biriyani, Irachichoor ഉം ചോറും കുട്ടികൾക്ക്, കോളേജ് കുട്ടികൾക്ക്.
കോളേജ് കുട്ടികൾക്ക് അവർക്ക് ചോറിന് മുപ്പത് രൂപ.
പൊറ ആ, ചോറിന് മുപ്പത് റുപ്യ, പൊറോട്ടക്ക് പത്ത് റുപ്യ, പിന്നെ ഭൂരി പത്ത് ലൈനൊക്കെ പത്ത് റുപ്യ കുട്ടികൾക്ക്.
ആ, അപ്പം ആ കുട്ടികൾക്ക്.
ബാക്കി എല്ലാവരും പന്ത്രണ്ട് റുപ്യ കടിക്ക്.
അപ്പോ സ്കൂളിന്റെ ഐഡന്റി കാർഡ് ആയിട്ട് ഇങ്ങോട്ട് വരിക, അതേ നടക്കും താത്തൻ്റെ അടുത്ത്. അപ്പൊ അത് വലിയൊരു നമ്മുടെ സോഷ്യലിലേക്ക് പറയുകയാണെങ്കിൽ വലിയൊരു കാര്യമാണ് താത്ത ചെയ്യുന്നത്. കാരണം വേറൊരു സഹായമോ സഹകരണമോ സർക്കാർ സംവിധാനം താത്ത കുട്ടികളോടുള്ള ഒരു ആത്മാർത്ഥ അല്ലെ അവരോട് കാണിക്കുന്ന ഒരു പ്രതിബദ്ധത, സമൂഹത്തിനോട് കാണിക്കുന്ന ഒരു പ്രതിബദ്ധത എന്ന് വേണം ഇതിനെ പറയാൻ.